ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്നത്, അതായത് ഇത്രയും കാലം നമ്മൾ തിയറിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ പ്രാക്ടിക്കലാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ, എൻ്റെയും നിങ്ങളുടെ എല്ലാം കുടുംബ ജീവിതത്തിൽ, ഓരോ കുടുംബത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ ജീവിത സത്യങ്ങളാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. കാരണം നമുക്ക് എങ്ങനെയെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും പലരും ജ്യോതിഷത്തെ തെറ്റിദ്ധരിക്കുകയാണ്. കാരണം പലരും പറയുന്നു ഞങ്ങൾ ഒരുപാട് പൂജകളൊക്കെ നടത്തി പ്രത്യേകിച്ചൊരു ഗുണമുണ്ടായില്ല. അപ്പോൾ പൂജകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കൊരു അസുഖം വന്നാൽ നമ്മൾ ആശുപത്രിയിൽ പോയി ചികിത്സിച്ച് ആ അസുഖം മാറി പിന്നീട് വീണ്ടും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിതം തിരിച്ചു പിടിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് യഥാർത്ഥത്തിലുള്ള ജ്യോതിഷ വഴിയിലൂടെ എല്ലാം സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവസ്ഥർ അനുഭവസാക്ഷ്യം വീഡിയോ ഇട്ടിട്ട് പോലും പലരും വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ വിറച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിനൊരു ബോധവൽക്കരണം വരുത്തുന്നതിന് വേണ്ടിയാണ് ഒരു കൂട്ടായ്മയിലൂടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ അവതരണം കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അല്ലാതെ ആരെയും ചൂഷണം ചെയ്യാനോ പറ്റിക്കാനോ വേണ്ടിയിട്ടല്ല. നമുക്ക് യഥാർത്ഥത്തിൽ ജ്യോതിഷം എന്നാൽ എന്താണ്, അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, അതിനു വേണ്ടിയിട്ടുള്ള ഒരു യഥാർത്ഥ ജീവിത അവതരണം തന്നെയാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എൻ്റെ പേര് രാജൻ എന്നാണ്. ചാലക്കുടിയാണ് എൻ്റെ സ്വദേശം. ഞാൻ ഭാര്യയും മകൻ അഖിലും ഒരുമിച്ചാണ് താമസിക്കുന്നത്. എൻ്റെ മകൻ്റെ വിദ്യാഭ്യാസ ആവശ്യാർത്ഥം അവൻ കോയമ്പത്തൂർ പഠിക്കുന്ന സമയം എഞ്ചിനീയറിംഗ് സീനിയർ വിദ്യാർത്ഥികൾ റാഗിംഗ് നടത്തിയതിനെ തുടർന്ന് അവന് മാനസികമായി ഡിപ്രഷൻ വരികയും കേരളത്തിലെ വിവിധ ആശുപത്രികളിൽ സൈക്കാട്രി ചികിത്സ നടത്തുകയും ചെയ്തു. എന്നിരുന്നാലും ഇവൻ എന്ത് ആയുധം കണ്ടാലും അതിൻ്റെ മൂർച്ച പരിശോധിക്കാനും അതെടുത്ത് ഉപയോഗിക്കാനും ആളുകളെ ഉപദ്രവിക്കാനും തുടങ്ങി.
മോനെ.
ഹലോ, ആ ജോണി. അയ്യോ ജോണി, ഞാൻ മറന്നുടാ. ഡോക്യുമെൻ്റ് ഞാൻ ഇപ്പം അയക്കാം, ഇപ്പം അയക്കാം, ഇപ്പം അയക്കാം. ആ ഓക്കെ ഓക്കെ ഓക്കെ, വേറെ ഒന്നുമില്ല.
കുറെ നാളായിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു.
പോട്ട്, കുഴപ്പമില്ല, എല്ലാം ശരിയാവും, വിഷമിക്കല്ലേ.
ഡാ മോനെ, എന്ത് പറ്റിയടാ? ഒരു കുഴപ്പമില്ലായിരുന്നു.
അവനൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, അവനിപ്പോഴും ഒരു കുഴപ്പമില്ല. മോനെ എടി ഓടി ഓടി മോനെ, അച്ഛനാടാ മോനെ, അച്ഛനാടാ മോനെ, അച്ഛനാടാ മോനെ, അച്ഛനാ അച്ഛനാ, ഒന്നുമില്ല മോനെ, പേടിക്കണ്ട മോനെ, പേടിക്കണ്ട, അച്ഛനാ മോനെ, അച്ഛനാ മോനെ, പേടിക്കണ്ട.
ഞാൻ പോകുന്നു. അയ്യോ മോനെ.
മിനി ആ മിനി, നീ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുക്ക്. ശരി ശരി മോനെ, അച്ഛനാണ്, അച്ഛനാണ്, പേടിക്കണ്ട, എന്നെ നോക്ക്, അച്ഛനാണ്, അച്ഛനും അമ്മയല്ലേ, അച്ഛനും അമ്മയാണ്, അച്ഛനമ്മയാണ്, അച്ഛനമ്മയോടാ, പേടിക്കണ്ട പേടിക്കണ്ട മോനെ, റിലാക്സ് ചെയ്, റിലാക്സ് ചെയ്, റിലാക്സ് ചെയ്, അച്ഛനമ്മയാണ്, അച്ഛനും റിലാക്സ് ചെയ്, പേടിക്കണ്ട പേടിക്കണ്ട, അച്ഛനമ്മയാണ്, അച്ഛനമ്മയാണ്. മിനി മിനി,
ചേട്ടാ മിണ്ടല്ലേ, ഇത്രയും സമയം ഇവിടുന്ന് ബഹളായിരുന്നു, ഇപ്പോഴാണ് ഒന്ന് ഉറങ്ങി കിട്ടിയത്.
നമ്മളെന്ത് ചെയ്യാനാ ചേട്ടാ? ചേട്ടനിങ്ങനെ വിഷമിക്കല്ലേ. കൊടുക്കണ്ട ചികിത്സ മുഴുവൻ കൊടുത്തില്ലേ, കാണിക്കേണ്ട ഡോക്ടർമാർ മുഴുവൻ കാണിച്ചു, എല്ലാം ശരിയാവും. ദൈവം നമ്മളെ കൈവടിയില്ല. ചേട്ടൻ വാ, അവൻ ഉറങ്ങിക്കോട്ടെ.
എൻ്റെ മകന് ഈ അസുഖത്തെ തുടർന്ന് മാനസികമായി വളരെ പ്രശ്നങ്ങൾ നേരിടുകയും അതുപോലെ തന്നെ ഞാനും ഭാര്യയും ഇവൻ്റെ അസുഖത്തെ തുടർന്ന് മാനസികമായി തളരുകയും ചെയ്തു. അങ്ങനെ ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന എനിക്ക് ജോലിക്ക് പോകാൻ വരെ സാധ്യമല്ലാത്ത സ്ഥിതിയിൽ ഇവൻ അതീവ ഗുരുതരമായ നിലയിലേക്ക് രോഗബാധിതനായി തുടരുകയും അതിനെ തുടർന്ന് കുറച്ചു കാലം ഒരു കുറവ് വന്ന സമയത്ത് എൻ്റെ അടുത്തുള്ള ഒരു കമ്പനിയിൽ ഇവനെ ജോലിക്ക് ഉണ്ടാക്കുകയും അവിടെയുള്ള തൊഴിലാളിയെ ആക്രമിച്ചതിൻ്റെ പേരിൽ അവന് വീണ്ടും ഈ രോഗം കൂടുതൽ വരുന്ന അവസ്ഥയിലേക്ക് പോകുമുണ്ടായി.
ചേച്ചി ഇങ്ങനെ പ്രയാസപ്പെട്ടാലും നിന്നാൽ എങ്ങനെയാ? ചേച്ചിൻ്റെ ഈ പ്രയാസം കാണുമ്പോൾ എനിക്കും വിഷമമുണ്ട്.
എന്ത് ചെയ്യാനാ മോളെ, എത്ര ചികിത്സിച്ചതാ, എങ്ങനെ പഠിക്കുന്ന പയ്യനായിരുന്നു, നിനക്കറിഞ്ഞൂടെ?
വിഷമിക്കല്ലേ, ഞാനൊരു കാര്യം പറയാം. എൻ്റെ പരിചയത്തിലൊരു ചേച്ചിയുണ്ട്. അവർക്ക് എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ മോനെ അവിടെ കൊണ്ടുവന്ന് വിട്ടാൽ എന്നൊരു മാറ്റം വരും.
ഏതായാലും
അതാ നല്ലത്.
ഞാൻ പറയാം, അവൻ്റെ അച്ഛൻ വരും.
എൻ്റെ ചേച്ചി വിളിക്കുന്നു, ഞാൻ പോട്ടെ.
നമസ്കാരം മാഡം, ഞാൻ സ്മിത പറഞ്ഞിട്ട് വരുന്നതാണ്.
ആ നമസ്കാരം. സ്മിത. ആ ശരിയാ, വിളിച്ചിരുന്നു. ഓക്കെ, നിങ്ങളാണല്ലേ വരുമെന്ന് പറഞ്ഞിരുന്നത്.
ആ അതെ അതെ, ഇത് എൻ്റെ മകനാണ്, എൻജിനീയറിങ് കഴിഞ്ഞ പയ്യനാണ്.
ഓക്കെ, പറയൂ. എഞ്ചിനീയറിങ് കഴിഞ്ഞ് നിൽക്കുകയാണല്ലേ. പേരെന്താ മോൻ്റെ?
അഖിൽ.
അഖിലേ. ഓക്കെ, നമുക്കിവിടെ ഒരു മാനേജറുടെ ഒഴിവാണുള്ളത്. ഈ കാണുന്ന എസ്റ്റേറ്റെല്ലാം നമ്മുടെയാണ്. ആക്ച്വലി കണക്കുകൾ ഏൽപ്പിക്കുക അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ് നിനക്കുള്ളത്. നമ്മുടെ ഇതൊക്കെ പഠിക്കാൻ വലിയ താമസമൊന്നുമില്ല. നമ്മളൊരു ജോലിക്കാരനാണ് പ്രകാശൻ, എല്ലാം പറഞ്ഞു തരും. പ്രകാശ, ഇത് അഖില്, നമ്മുടെ ഈ തോട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ഓ ചേച്ചി.
എന്നാ ശരി, പ്രകാശിനെ കണ്ടോളൂ കേട്ടോ.
Thank you.
Okay.
വാ മോനെ.
ഹലോ. ആ.
പ്രകാശ. ആ
ആ ആയേട്ടാ വാ. ഇത് 3-3.5 ഏക്കർ ഉണ്ട് മൊത്തത്തിൽ.
ആ ആ
അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് 10-20 തൊഴിലാളികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. റബ്ബർ ഷീറ്റ് അടിക്കണ മെഷീൻ വരെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ കാണിച്ചു തരാം. ഇപ്പം നിലവിൽ നമുക്ക് ഇതൊന്ന് കണ്ടു കേട്ട് പോരാ. വാ. ഈ കാണുന്നതാണ് റബ്ബർ ഷീറ്റ് അടിക്കുന്ന പെരയും കാര്യങ്ങളൊക്കെ.
അത് ശരി.
പാലൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ടാണ് ഷീറ്റ് അടിക്കുന്നത്.
ആ ആ
ഷീറ്റ് അടിച്ച് ഇതിനകത്ത് തന്നെയാണ് നമ്മൾ ഷീറ്റ് കളക്ട് ചെയ്യുന്നത്. ഇവിടെ വന്ന് കണക്കൊക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് രാവിലെ വണ്ടി വന്ന് കയറ്റിക്കൊണ്ട് പൊക്കോളൂ. വേറെ നോക്കണ്ട. അപ്പോൾ ഇവിടെ വന്ന് കണക്ക് കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി കേട്ടോ. ഇല്ലേ, ഈ കാണുന്നതാണ് നമ്മുടെ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ പെരയും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പിന്നെ അത് ഓരോ പഠിച്ചോളും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ബുക്കും കാര്യങ്ങളും പേനയും എല്ലാം ഞാൻ എത്തിച്ചു തരാം.
ആ
അപ്പോൾ ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ബാക്കിയുള്ള ഇതൊക്കെ കാണിച്ചു തരാം.
ആ
വാ.
വാ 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 വാ, അത് വിട്, പിന്നെ നോക്കാം, വാ.
അഖിലേ അഖിലേ അഖിലേ, അയ്യോ അയ്യോ അയ്യോ.
എന്താ പ്രകാശ, എന്താ പറ്റി? ശേ, ഇതെന്ത്?
എന്താ ചെയ്യണത്?
അവരെ അച്ഛനെ അറിയിക്കണ്ടേ?
അറിയിക്കണ്ടേ പിന്നെ എങ്ങനെ അറിയിക്കേണ്ടത് ശരിയാണ്.
പിന്നെ എന്തുകൊണ്ട് നേരത്തെ റിപ്പോർട്ട് ചെയ്യാതിരുന്ന എൻ്റെ അടുത്ത്?
അല്ല, ഞാനത് എൻ്റെ കയ്യിൽ ഫോണും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഞാനിപ്പോൾ വന്ന് നോക്കുമ്പോഴേ കാണുന്നത്.
ഒരു മിനിറ്റ്, നീ അവരെന്താ പറ്റിയതൊന്ന് വിളിക്ക്.
അഖിലേ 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 അഖിലേ,
ഹലോ, അഖിലിൻ്റെ അച്ഛനല്ലേ? എടോ താനൊക്കെ എന്തെന്നാടോ ഈ മാനസിക രോഗിയായ ആൾക്കാരെയാണോ എനിക്ക് പണിക്ക് കൊണ്ട് തന്നത്? താൻ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം, ഇല്ലെങ്കിൽ ഞാൻ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നേ. ഒരു മാനസിക രോഗിയായ ആൾക്കാരെ ജോലിക്കല്ലേ വിടേണ്ടത്, അല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുവിടറോ? അഖിലേ, അഖിൽ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? ഈ സുഖമില്ലാത്ത ചെറുക്കൻ്റെ ജോലിക്കാണോ അവിടെ കൊണ്ടുവിടണ്ടേ?
Sorry madam, sorry. എനിക്കരാ എനിക്കരാ.
ഏയ് പയ്യെ പയ്യെ, നിങ്ങൾ അവനെ ഉപദ്രവിക്കേണ്ട, അവനൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമോ ആദ്യം?
ഇവനെ ഡോക്ടറെ കുറെ കാണിച്ചതാ മാഡം. ശരി.
പക്ഷേ അങ്ങനെ പറയല്ലേ. എന്താ പറയാല്ലേ, നല്ലൊരു പയ്യൻ.
എന്നാ ചെയ്യാനാ?
എൻ്റെ മോനുണ്ടായ അവസ്ഥയിൽ ഒരുപാട് വിഷമിച്ച് ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി, ഒരുപാട് ഡോക്ടർമാരെ കണ്ട്, എന്നിട്ടൊന്നും ഒരു ഫലം ഉണ്ടായില്ല. ഒരമ്മ എന്ന നിലയിൽ അവൻ്റെ അവസ്ഥ സഹിക്കാൻ പറ്റുന്നതിനപ്പുറം തളർന്നു പോകുന്നൊരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ, അത് ഒരാൾക്ക് ഒരു അനുഭവിച്ചാലേ പറയാൻ പറ്റൂ. അത്രയും ഒരുപാട് സഹിച്ച് ഞാൻ എൻ്റെ ഭർത്താവോട് പറഞ്ഞതാണ്, നമുക്കിനി എന്ത്, ഇനി ആരോട് പറയാൻ, എന്താ ചെയ്യേണ്ടത്, ഒരു വല്ലാത്തൊരു എന്താ പറയേണ്ട ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെയൊക്കെ ഒരു ദിവസം എൻ്റെ ഭർത്താവ് യൂട്യൂബ് ചാനലിൽ ഗുരുനാഥനെ പറ്റി അറിയുകയും ആ വിവരം എന്നോട് വന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഗുരുനാഥനെ കാണാൻ പോയി. അപ്പോൾ പോകുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് ആശ്രയം അറ്റിയിരിക്കുകയല്ല. അപ്പോൾ ഒരു പ്രതീക്ഷയില്ലാതെ തന്നെയാണ് പോയത്. അങ്ങനെ അവിടെ പോയി ഗുരുനാഥനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഗുരുനാഥൻ വിഷമിക്കണ്ട, നിങ്ങൾക്കൊക്കെ ശരിയാവും, അല്ല വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാനും അമ്പലത്തിൽ ചെയ്യേണ്ട പല കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അതുപോലെ അവിടുന്ന് ശേഷം ചെയ്ത് മോനെയും കൊണ്ട്, മോനെ ഒരുപാട് ഈ അക്രമാവസ്ഥ എന്ന നിലയിൽ നിന്ന് ഒരുപാട് വിഷമിപ്പിച്ചാ. അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് എനിക്ക് ഒരിക്കലും എൻ്റെ മോനെ തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷയില്ലാത്ത അവസ്ഥയിൽ നിന്ന് എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടി. ഞങ്ങൾ അവിടെ ഗുരുനാഥൻ പറഞ്ഞ പ്രകാരം തന്നെ ചെയ്ത് ഇതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മോനെ തിരിച്ചു കിട്ടി. വളരെ സന്തോഷമുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ എന്തായിരുന്നു ആവശ്യം?
എൻ്റെ മകൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ,
അവന് ചെറിയ മാനസികമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
വലിയ ബഹളം പ്രശ്നമൊക്കെ ആയിട്ടിരിക്കണം അല്ലേ?
ആ, അത് തന്നെ. അപ്പോൾ അതൊന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞ ഒരു എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ
ഒരുപാട് ഹോസ്പിറ്റലും കാര്യങ്ങളെല്ലാം കാണിച്ചു, ഒരു വ്യത്യാസം ഇല്ല, മാറ്റം.
ആ ഓ, അതിനൊന്നും മാറ്റം വരണില്ല. അപ്പോൾ നമുക്കെന്തായാലും മകൻ്റെ പ്രശ്നം വെച്ച് നോക്കാം. അപ്പോൾ അതിന് നമ്മൾക്ക് എന്തായിരുന്നു ജോലി?
ഞാൻ ഇൻഷുറൻസ് കമ്പനിയിലാണ് സാർ.
ഇൻഷുറൻസിലായിരുന്നല്ലേ?
അതെ.
ആ, ഓക്കെ ഓക്കെ. മോൻ്റെ പേരെന്തായിരുന്നു?
അഖിൽ, തിരുവാതിര,
അഖില്. നക്ഷത്രം? തിരുവാതിര. ആ, വീട്ടുപേരോ?
വീട്ടുപേര് രാജ്ഭവൻ,
രാജ്ഭവൻ. സ്ഥലം എവിടെയാ?
ചാലക്കുടി,
ചാലക്കുടി.
ചാലക്കുടി. മോൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് സമയം എന്ന് പറയൂ. ആ ആ
15/6/99.
91.
5/99. സമയമോ?
സമയം 10 മണി രാവിലെ.
രാവിലെ വൈകിട്ടോ?
രാവിലെ
ആ, രാവിലെ 10 കേട്ടോ. അപ്പോൾ നമുക്ക് രാശി വെച്ച് നോക്കാം. അതായത് ജാതകത്തിൽ ശ്രേഷ്ഠ ജാതകമാണ്, നല്ല ജോലി കിട്ടും, അതുപോലെ സ്വദേശം വിദേശം ഗവൺമെൻറ് ജോലി എല്ലാം കാണിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ കാരണം കണ്ടെത്തുന്ന ജാതകത്തിൽ കണ്ടെത്താൻ പറ്റില്ല. അത് നമുക്ക് പ്രശ്നം വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചോളൂ, ഞാൻ രാശി വെച്ച് നോക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് വൃശ്ചിക രാശി കിട്ടിയിരിക്കുന്നത് നമ്മുടെ തൊഴിൽ സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ? ഈ മകൻ പഠിക്കാൻ പോയി ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ,
എൻ്റെ ഓഫീസിലെ ഒരാളായിട്ട് ഭയങ്കര പ്രശ്നമുണ്ടായി.
ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടായി അല്ലേ?
നമുക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാവുന്നത് അത്.
ആ, അപ്പം നമ്മളത് അന്നത്ര അങ്ങട് കാര്യമാക്കി ഉണ്ടാവില്ല.
അതെ, ഈ മകനവിടെ കോയമ്പത്തൂർ ഹോസ്റ്റലിൽ പ്രശ്നം ഉണ്ടാവുന്ന സമയവും ആ സമയവും ഏകദേശം ഒരു സമയം തന്നെയായിരുന്നു.
ആ ആ, ഏകദേശം ഒരേ സമയമാണ്. അപ്പം നിങ്ങളെ കണക്കൂട്ടില്ല. അത് മകൻ വീട്ടിൽ വന്നു കഴിയുമ്പോൾ കൂടുതലും കിടന്ന് ഉറങ്ങണ സ്വഭാവം കാണിച്ചായിരുന്നോ?
ഓ, വളരെ മൂഡ് ഓഫായിട്ട് കിടന്നുറങ്ങുക, ഇങ്ങനെ കുളിക്കുക, ഇങ്ങനെ ഓരോ
ആ ആ ആ. പിന്നെ കുളിക്കുമ്പോൾ കൂടുതൽ സമയം കുളിക്കാനെടുക്കുക.
പിന്നെ
സ്ഥലത്തേക്ക് നോക്കിയിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അതേപോലെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കണ്ടിട്ടുണ്ടാവില്ലോ, ഇഷ്ടംപോലെ ഉറുമ്പ്, എവിടെ നോക്കിയാലും ഉറുമ്പിൻ്റെ ശല്യം.
ആ ഉറുമ്പ് ഉണ്ട്.
ആ, അപ്പം അതൊക്കെ
പുതിയ വീട്ടിലാണെങ്കിലും ഉറുമ്പിൻ്റെ അത്
അപ്പം നമ്മളെ
അതെ, ഈ കൂടുതൽ സമയം കുളിക്കാനെടുക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക.
വരുന്നുണ്ട്. ആ
അതായത് ഭക്ഷണം കഴിക്കാതെ പറഞ്ഞാൽ നേരം തെറ്റി തോന്നണ നേരത്ത് കിട്ടണതെല്ലാം വാരി തിന്നും.
ആ
ഓ
അങ്ങനെ വരണത് കൂടുതൽ ഉറങ്ങണത്, ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന നാലാം വേദത്തിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. നമുക്ക് മനസ്സിലായോ? അപ്പോൾ ഈ ജിന്നിനെ കൊണ്ട് ചെയ്യിക്കുന്നതിൻ്റെ കാരണേ പലർക്കും ഈ നാലാം വേദത്തിൻ്റെ കർമ്മം ചെയ്ത് തീർക്കാനുള്ള കഴിവൊന്നുമില്ല, അവർക്കറിയില്ല.
ഓ ആ അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പ്രശ്നം ഒരിക്കലും അവസാനിക്കില്ല.
അപ്പോൾ ഈ പ്രശ്നം നമ്മൾ മാറ്റി കഴിയുമ്പോൾ കുട്ടി ഓക്കെ ആവും കേട്ടോ.
ഓ ഓ
അപ്പോൾ അതിൽ നമുക്കിവിടെ ആവാഹന പൂജയുണ്ട്. അപ്പോൾ ആവാഹന പൂജയിലേക്ക് എത്താം, അല്ലാതെ കണ്ടിട്ട് വേറെ വഴിയില്ല കേട്ടോ.
ഓ ഓ ഓ ഓ ഓ
ഇനിയിപ്പോൾ കുട്ടി ഇത് വരാൻ മടിക്കുകയാണെങ്കിൽ നമുക്ക് പഞ്ചസാര ജപിച്ച് തരാം.
ആ ഓക്കെ.
അതുകൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ കുട്ടി വന്നോളും.
ഓ ഓ.
പറയണ പോലെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ.
ഈ മൂർച്ചയുള്ള ആയുധങ്ങൾ ആയിട്ടുള്ള എന്ത് കണ്ടാലും അതുമിങ്ങനെ നോക്കി
ആ അത് കണ്ടു കഴിഞ്ഞാൽ
ആ അതായത് അവർ ആ രീതിയിലാണ് ചെയ്തു വെച്ചാണത്.
എന്തെങ്കിലും അക്രമം ചെയ്യാൻ. ആ
ഒരു അക്രമവാസനയുടെ ആ ഒരു മൈൻഡിലേക്ക് കുട്ടീനെ മാറ്റി കളഞ്ഞു. അത് നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാവുന്നതുള്ളൂ കേട്ടോ. ഇപ്പോൾ തൽക്കാലം നിങ്ങളിവിടെ പേരമംഗലത്തപ്പൻ്റെ അടുത്ത് ഇവിടെ 27 ദേവതയുണ്ട്. 27 ദേവതകൾക്കും ഓരോ ക്ഷേത്രത്തിനും 108 പ്രദക്ഷിണം നടത്താം ഓരോ ക്ഷേത്രത്തിനും. അപ്പോൾ അത് 2 ദിവസം ഇവിടെ റൂമെടുത്ത് തങ്ങിയിട്ട് വേണം ചെയ്യാനായിട്ട്.
ഓ
ആവാഹന പൂജയ്ക്ക് എത്രയും പെട്ടെന്ന് എത്താം.
ആ
അപ്പോൾ അതിനൊരു 10,000 രൂപ അഡ്വാൻസ് അടയ്ക്കുക കേട്ടോ.
അതടയ്ക്കാം സാർ, അടയ്ക്കാം.
ആ അപ്പോൾ അടച്ചിട്ട് ഏറ്റവും അടുത്ത ഡേറ്റിലേക്ക് തന്നെ നിങ്ങൾ എത്തിക്കോളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിത് മാറ്റാം കേട്ടോ.
ആ ഏറ്റവും അടുത്ത ഡേറ്റ് കിട്ടണം വീട്ടിലല്ലെങ്കിൽ അത്ര പ്രശ്നങ്ങൾ കാരണം.
അത് ശരിയാക്കാം. കാരണം നമുക്ക് ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളിവിടെ സോൾവ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
എത്രയും പെട്ടെന്ന്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടണ്ട. ഇത് അവരന്നാ പണി ഇതിൻ്റെ ബാക്കിയാണ് കേട്ടോ.
ആ ഓക്കെ, നന്ദി സാർ, നമസ്കാരം.
ഇത് മാറ്റിയെടുക്കാം. ശരി.
ഗുരുനാഥനെ കാണുകയും ഗുരുനാഥൻ പറഞ്ഞതനുസരിച്ചുള്ള താലം സമർപ്പിക്കുകയും ആയുധങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആവാഹന പൂജ നടത്തിയതോടുകൂടി ഇവൻ്റെ രോഗത്തിൽ നല്ല ശമനമുണ്ടാകുകയും രോഗം പൂർണ്ണമായി മാറുകയും ചെയ്തു. പ്രിയപ്പെട്ട ഗുരുനാഥൻ്റെ ആശീർവാദവും അനുഗ്രഹവും ഈ അമ്പലത്തിൻ്റെ ചൈതന്യവുമാണ് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും രക്ഷിച്ചത് എന്ന് എനിക്ക് സത്യസന്ധമായി പറയാൻ കഴിയും.
മകന് ഡിപ്രഷനായിട്ട് ഇത്തിരി സൈക്കാട്രിക്കൽ പ്രോബ്ലമായിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതിൻ്റെ ഒരു അനുസരിച്ചിട്ട് ഗുരുനാഥനെ കാണാൻ വേണ്ടി വന്നു. പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തു, ആയുധ പൂജ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
പൂജയ്ക്ക് ആവാഹന പൂജയ്ക്ക് ഇരിക്കുന്നുള്ളൂ അല്ലേ?
ഇല്ലില്ല, ഇന്നിപ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്.
ഇരിക്കാൻ പോകുന്നുള്ളൂ. എന്തുകൊണ്ട് പേടിക്കണ്ട, എല്ലാം ശരിയാകും. അതിനുള്ള പ്രാർത്ഥനകൾ വഴിപാടുകൾ സാറ് പറഞ്ഞു തരും.
ആ
അതങ്ങനെ പ്രകാരം ചെയ്താൽ മതി. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്.
ഓ
ഞാൻ എൻ്റെ ജീവിതം വഴിമുട്ടി നിന്ന സമയത്താണ് ഞാൻ സാറിനെ വന്ന് കാണുന്നതും പരിചയപ്പെടുന്നതും പൂജയ്ക്ക് ഇരുന്നതും.
അത് ശരി.
എൻ്റെ പേര് ബിജു, ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്.
ആ ശരി.
ഞാനിവിടെ ആദ്യം മറ്റേ കുറേ പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ടാണ് ഗുരുദേവനെ കാണാൻ വരുന്നത്. അപ്പോൾ സാറ് കുറേ വഴിപാടുകൾ പറഞ്ഞു തരും നമുക്ക്, എന്തൊക്കെ ചെയ്ത് എന്തൊക്കെ ഗുണം കിട്ടുന്നുള്ളതൊക്കെ പറഞ്ഞു തരും. അതൊക്കെ വൃത്തിയായിട്ട് ചെയ്യുക. ദശാകാല വഴിപാടുണ്ടാകും, അത് ചെയ്യുക. എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകും കേട്ടോ. ഒന്നും പേടിക്കണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
ആ.
അവിടെ വെച്ച് ആവാഹന പൂജയിൽ പങ്കെടുത്തപ്പോഴും മോൻ വളരെ വയലൻ്റായിരുന്നു. എനിക്ക് വീണ്ടും ഒരു പ്രതീക്ഷയില്ലാത്തൊരു സ്ഥിതി തന്നെ. വീണ്ടും ഇതൊക്കെ കാണുമ്പോൾ ഗുരുനാഥൻ്റെ മുന്നിൽ വെച്ച് പോലും ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു വേദന തന്നെ. പക്ഷേ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ അവിടെ വെച്ച് തന്നെ ഗുരുനാഥൻ ആ വിഷമങ്ങളൊക്കെ മാറ്റി തന്നു. അവൻ നോർമലായി. അത് കണ്ടുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം മോൻ ഇന്ന് ഒരു നല്ല സ്ഥാപനത്തിൽ ജോലിക്ക് കയറി, അവൻ്റെ എല്ലാ വിഷമങ്ങളും മാറി. ഞങ്ങളിന്ന് വളരെ ഹാപ്പിയായി ജീവിതം മുന്നോട്ട് പോകുന്നു.
പൊതുവെ.
ഹായ്, ഇറങ്ങുമായോ മോനെ?
ആ, അതെ അതെ.
എന്തായി, എങ്ങനെയുണ്ട് ഇപ്പോൾ? കുഴപ്പമില്ല. ശരി, സാറ് പറഞ്ഞേക്കാം. ഒന്ന് ശരിക്കും പേടിപ്പിച്ച് അതിൻ്റെ അകത്ത് നിന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? സാറ് പറഞ്ഞ വഴിപാടുകളൊക്കെ കൃത്യമായി ചെയ്യുക, എല്ലാം ഹാപ്പിയായി വരും. ഓക്കെ,
ഗുരുനാഥൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ.
എല്ലാവർക്കും ഉണ്ടാകും അനുഗ്രഹം.
അതെ.
സ്ട്രോങ് ആയിരിക്കുക കേട്ടോ. ശരി.
ഞാൻ മുമ്പ് കാലം വരെ ഇത്തിരി ഡിപ്രഷൻ സ്റ്റേജ് ഉണ്ടായിരുന്നാണ് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത്. എനിക്കറിയില്ല എങ്ങനെയാന്ന്, എങ്ങനത്തെ സ്റ്റേജാണെന്ന് പോലും. പക്ഷെ അവർ പറയുന്നത് മുമ്പ് ഞാൻ നല്ല മൃഗീയമായ ആരെ കണ്ടാലും ആക്രമിക്കുന്ന സ്വഭാവമുള്ള ആളെ പോലെയാണ് പെരുമാറിയെന്നാണ് അവർ പറയുന്നത്. പിന്നെ അവർക്ക് എന്തോ അവർ സ്വന്തം മകനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുരുനാഥനെ കണ്ടു. ഗുരുനാഥൻ്റെ അനുഗ്രഹവും എല്ലാം പൂജയും എല്ലാം കൊണ്ടാണ് എൻ്റെ അസുഖം മാറിയെന്ന് എൻ്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതന്നെയായിരിക്കും. എനിക്കിപ്പോൾ ചിന്തിക്കുമ്പോഴും എൻ്റെ പാസ്റ്റിൽ എന്തോ വേറെന്തോ നിഗൂഢമായിട്ട് എന്തോ സംഭവം ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴത്തെ പറയുന്നത്. എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഗുരുനാഥൻ്റെ അടുത്ത് വന്നപ്പോഴാണ് എല്ലാം ശരിയായെന്ന് എൻ്റെ മനസ്സിൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ പറയുന്നത്. ഗുരുനാഥൻ തന്ന പൂജയും പുള്ളി തന്ന ഓരോ ഉപദേശങ്ങളും ആണ് എൻ്റെ ഇപ്പോഴത്തെ നല്ല ജീവിതത്തിലേക്കുള്ള എന്തും എന്നെ വഴി കാണിച്ചത്. ഞാനിപ്പോൾ പുതിയൊരു ഒരു IT കമ്പനിയിൽ നല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ജീവിതം കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ പോകുന്നു. ഇതിനെല്ലാം കാരണം ഗുരുനാഥൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയും പൂജയും എല്ലാമായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഗുരുനാഥൻ്റെ അടുത്ത് വരാം. ഇതിനുള്ള ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ജീവിതമാണ്. 100%.